ആടാ പാറക്കെട്ട് തറവാടിനെ വെല്ലുവിളിക്കുന്നേ, ഇറങ്ങി വാടാ.
അതെന്റെ അരിയും കൊണ്ടാ.
ഇവിടെ പാറക്കെട്ടുകാരുള്ള പ്രശ്നമാകുമ്പോ നീ വെറുതെ അല്ല അരിയും കിട്ടി.
വിശ്വേട്ടാ, പാറക്കെട്ടാറായിട്ട് വിഷയം ഉണ്ടേനാ?
എന്ത് വിഷയം?
കുത്തി മലത്തൊന്നും പറഞ്ഞിട്ട് എല്ലാവരും ഉണ്ടല്ലോ ആടിയിരിക്കുന്നത്.
ഏ ഓലെ എല്ലാവരും ഉണ്ടോ?
ആ
അത് ശരിയേ, കളി മിഷനോടാ. ആ ഇതെത്ര കണ്ടതാ. ആ ഏ
ഇതൊക്കെ വിഷനുണ്ടേ, രണ്ടും കൽപ്പിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. കേട്ടാ നമുക്ക് അങ്ങോട്ട് പോവാം.
അതാ തന്നെ
കയ്യിൽ കൊടുവാളുണ്ടേ.
കൊടുവാള്. അവിടെ ഞങ്ങൾ അഞ്ചാളല്ലേ, ഒന്ന് പോട്ടടോ.
അത് ശരി, ഞാൻ അങ്ങോട്ട് തന്നെ വരാം. നിൽക്കണോ? ഞാൻ ഞാൻ വന്നിട്ടുണ്ട്. ബായ് ധൈര്യം ബായ്. ആ ഹൈ ആ ഒരാൾ വേണമെങ്കിൽ പോലും എല്ലാവരും കോത്തി അരിയും ഞാൻ. നിങ്ങൾ എറിയ പൈസ മര്യാദക്ക് എടുത്തു നോക്കുക കളത്തിലല്ലേ. ആ അത് നോക്കിയാൽ മതി, ആൾക്കാർ കൊണ്ട് പറയിപ്പിക്കരുതാ. ഒരു ബസ്സിന് കൊള്ളാച്ച തുടച്ച് തുടച്ചിട്ട് വെച്ച് തുടച്ചിട്ട് വെച്ച് ഞാൻ പഞ്ചം കൊടുക്കും പഞ്ചം കൊടുക്കും പഞ്ചം കൊടുക്കും. നല്ല റെഡി, നല്ല നന്നായിട്ട് തുടച്ചിട്ടുണ്ട്.
ഒറ്റ കാര്യം പറയട്ടെ, ആ ഉണ്ടാടെ പിടിച്ചിട്ട് ഒന്നിങ്ങോട്ട് വാ.
സ്വന്തം അച്ഛൻ മരിച്ചാലും വിട്ട ഉണ്ട പിടിക്കൂല, അത് ചട്ടി നിയമ.
അച്ഛൻ മരിച്ച കാര്യം പറയാൻ തന്നെയാ, ഒന്നിങ്ങ് വാ നിങ്ങള്.
അച്ഛൻ മരിച്ച കാര്യോ?
ആ
അച്ഛൻ മരിച്ച കാര്യോ? ഇനി ഇവിടെ ഇരുന്ന് നോക്കിയാ കേട്ടോ.
പാറക്കെട്ട് തറവാട്ടിൽ ഇന്ന് എല്ലാവരും ഒത്തുകൂടുന്നുണ്ട്. സ്വത്തടക്കമുള്ള കാര്യത്തിൽ ഇന്ന് തീരുമാനം എടുക്കും.
വിട്ടുകളെന്ന് ചീള് കേസ്.
നിങ്ങളെന്തെന്നാ പറയുന്നതെന്ന്? ഓലെന്ത് പറഞ്ഞാലും ശേഖരേട്ടൻ്റെ മോനല്ലാണ്ടാവും നിങ്ങള്.
അല്ല ഇനി പറഞ്ഞേ ശരിയാ.
പിന്നെ ഓലെ സ്വത്തിന് നിങ്ങൾക്ക് അവകാശം ഉണ്ടാവൂലെന്ന്.
അല്ല സ്വത്തിന് അവകാശമുണ്ട്, എന്നാലും എന്തിനാണ് അമ്മേനെ അതിൽ വലിച്ചു കൂട്ടുന്നു?
നാരായണ ശേഖരേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം ശേഖരേട്ടൻ്റെ മോനാ നിങ്ങളെന്നുള്ളത്.
ആ
എന്നാ പിന്നെ ചോദിക്കണ്ടെന്ന്.
എന്നാ ഇപ്പൊ തന്നെ ചോദിക്കണം, ഇഞ്ഞും കൂടി പാ.
അല്ല, എന്നാ നാൽപ്പത്തൊന്നിന് കർമ്മീനെ താറാക്കും പറഞ്ഞതാ.
ആ
ഞാൻ മുന്നേ അങ്ങ് പോവാ. ഏ
അല്ലേട്ടാ
ആ എന്തല്ല, ഞാള് കുറച്ചങ്ങ് വൈപ്പ് അവിടെ ചെറിയൊരു ബ്ലോക്ക് ഉണ്ട്.
ഇരിക്കേ.
അതാ.
ആ ശരി. ആ ഷാജിയേട്ടാ കീർത്തന പോകുന്നില്ല?
വൈറ്റും വരും.
ആ
ദീപ്തി ഏർപ്പാടോ?
ഓള് ഏടത്തി അമ്മ ഇന്നലെ വന്നോണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം ലേറ്റ് ആവത്തു എന്ന് പറഞ്ഞില്ലേ? ആ കുറച്ച് തിരക്കായിപ്പോ.
ഇല്ല, നമ്മളെ നാപ്പത്തിന്റെ കാര്യമെല്ലാം ഏർപ്പാട് ചെയ്തില്ലേ?
അതിൽ ഞാൻ സുധീഷിനോട് പറഞ്ഞിട്ടുണ്ട്, ഓൻ വേണ്ട ഏർപ്പാടെല്ലാം ചെയ്യാന്നാ പറഞ്ഞത്.
കർമ്മിന്റെ കാര്യോ?
എല്ലാവരും എത്തിയാ?
ആ
ചായ എടുക്കട്ടെ.
ആയിക്കോട്ടെ.
അതാണല്ലേ ഏടത്തി.
പിന്നെ വേറെ നമ്മൾ ആലോചിക്കണ്ടേ?
അധികം ആൾക്കാരൊന്നും പറയണ്ടെന്ന്.
എന്തിനാ ആരാ മാർക്കൊണ്ട് തീറ്റിക്കുന്നേ? നമ്മൾ അച്ഛൻ ഉണ്ടാക്കിയ സ്വത്തല്ലേ ഇത്?
അത് തന്നെ.
നമ്മളെ കുടുംബക്കാരോട് മാത്രം പറഞ്ഞായിരുന്നു.
എൻ്റെ അഭിപ്രായം തന്നെ.
അത് മതി അല്ലേ? ആ പിന്നൊരു കാര്യം ഈശേ, നമുക്ക് ഈ സ്ഥലത്തിന്റെ കാര്യം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ഓരിച്ച് ഇപ്പം തന്നെ റെഡി ആക്കില്ലേ? എന്താ പിന്നൊരു പ്രശ്നം വേണ്ട.
അതന്നെ.
എന്താ പിന്നെ ആ അങ്ങാടിയിലെ സ്ഥലം ഉണ്ടല്ലോ, ആ പീടിയ സ്ഥലം, അരേക്കർ സ്ഥലം, അത് ഞാനിങ്ങോട്ട് അത് ഓരിപ്പെടുത്തണ്ട.
അല്ലട്ടോ, അങ്ങനെ ഒറ്റയടിക്ക് പറഞ്ഞാല്
അല്ല, അതിപ്പോ അച്ഛനുള്ള കാലത്ത് ഞാൻ നോക്കി നടത്തുന്നതാണല്ലോ. അല്ല, ബാക്കിയുള്ളതെല്ലാം നമുക്ക് സമാസമാക്കാം.
പിന്നെ എന്ത് സമാ?
അല്ല, പൊതുവേ നാട്ടുകാരുടെ ഇടയിലൊരു സംസാരമുണ്ട്, നമ്മൾ ഭയങ്കര ഐക്യത്തിലാണ്, അങ്ങനെയാണല്ലോ. പക്ഷെ ഇന്നെന്തായാലും ഇവിടെ ഒരു അടി നടക്കുന്ന ആളുകൾ വിചാരിക്കുന്നത്.
അടി നടക്കുവോ ചോട്ടാ? പൊരിഞ്ഞ അടി നടക്കും.
ഇനി എന്തിനാ സുധി പറയുന്നത്?
ആ വിശ്വനാഥ കത്തിയും കൊണ്ട് സ്വത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നു.
ഏത് വകുപ്പില്?
അങ്ങനെ അവന്റെ അന്ത്യം എന്റെ കൈ ഉണ്ടായിരിക്കും. അല്ല പിന്നെ
കേട്ടോ, പക്ഷെ ഞങ്ങൾ നാലഞ്ചാളില്ലേ, ഒന്നോ പോട്ടെ എന്ന് ഇയാൾ വിചാരിക്കൂ.
എങ്ങനെ കണ്ണായ സ്ഥലം എനിക്ക് വേണം, ഞാനങ്ങ് പോവുകയും ചെയ്യണം.
കേട്ടാ വിശ്വല്ല പിന്നെ.
ഹലോ, ആ കൊടുക്കാം.
വിശ്വേട്ട നിങ്ങൾ എവിടെയല്ലേ? യാറാ കാലത്ത് പൈസ കൊണ്ട് ആൾക്കാർ എന്റെ ബയ്യറന്ന്
ഞാനൊരു ബൈക്ക് പോയല്ലേ, ഇടക്കിടക്ക് ഫോൺ വിളിച്ച് ഇടങ്ങാറാക്കുന്നത് നിന്നോട് ഞാൻ പറഞ്ഞല്ലേ.
ഞാൻ ഏടുന്ന് എടുത്തു കൊടുക്കുന്ന പൈസ എന്റെ കിച്ചണിൽ ഒരു പൈസ ഇല്ല.
ഏ പൈസ ട്രൗസറിൻ്റെ കീശയിലായി പോയല്ലേ.
എന്നാ ട്രൗസർ കഴിച്ചിട്ട് ആരത്തെ കൊടുത്തൂടെ?
ആ നീ ഫോൺ വെച്ച ഞാൻ ട്രൗസർ കൊടുത്തൂടാ. കൂജിപ്പ് ഒരു ചായൻ്റെ കുരിപ്പിന് ഒരു രക്ഷയില്ല. എപ്പം നോക്കിയാലും തന്നെ കുരിപ്പിനെ കൊണ്ട് ഇടങ്ങാറെന്ന് വെച്ചാൽ അതാണ് പ്രശ്നം. ആ എല്ലാ പേരും വെക്കാനേ കൊണ്ട് പോയി കൊടുത്ത.
ഞാനോ?
പിന്നെ ഞാനാ പോയി കൊടുക്കണം അവിടുന്ന്.
വിശ്വം പയ്യെ
ഈശേ, അച്ഛന്റെ തോക്കിലെ ചോമരമല്ലേ എടുത്തോ.
അതിന് തുരുമ്പ് പിടിച്ചു വെക്കേട്ടാ.
പൊട്ടുമല്ലേ?
ഒന്നാ പൊട്ടുമല്ല.
എടാ പാറക്കെട്ട് തറവാട്ടിൽ വന്ന് നിരങ്ങി നടഞ്ഞ്.
ഞാനും പാറക്കെട്ട് തറവാട്ടുകാരൻ തന്നെയാ.
ഏത് വാപ്പിലടങ്ങി പാറക്കെട്ട് തറവാട്ട്?
ഞാനും പാറക്കെട്ട് ശേഖരന്റെ മോൻ തന്നെയാ.
അങ്ങനെയാണോ?
എടോ, അമ്മ ചൂണ്ടിക്കാണിച്ചിരുന്ന മക്കൾക്ക് അച്ഛേ.
അങ്ങനെയാണെങ്കിൽ പല അച്ഛന്മാരുണ്ടാവും.
പാറക്കെട്ട് തറവാട്ടിൽ ആട് നടഞ്ഞ്. ഒരു മിനിറ്റ്, എന്തിനാ ഇത്? ആണുങ്ങൾ ഇടപെട്ട് പ്രശ്നം. ഞാൻ അകത്ത് പോട്. എടാ
എന്തേ? ദേ, കളിക്കല്ലേ?
ഇന്നൊന്നും പറയണ്ട, നമുക്ക് നാപ്പത്തൊന്നിന് കാണിച്ചു കൊടുക്കാമല്ലോ.
നോക്ക്, ഇഞ്ഞി പറഞ്ഞോണ്ട് മാത്രം ഞാൻ പോവാ. അത് മാത്രമല്ല, ട്രൗസറും ഇല്ലടി. എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നമുക്ക് നാപ്പത്തൊന്ന് കാണാം. ഇപ്പൊ ഞാൻ പോവാ.
നിങ്ങളെന്താ ഏറ്റവും പക്ഷിയാറ്റാ കൊക്കിന് ജീവൻ ഉണ്ടെങ്കിൽ.
നമ്മൾ ചങ്ങാൻ്റെ വന്ന് കേട്ടോ, എന്തെങ്കിലും പ്രശ്നം ഇവിടെ എന്തായാലും ഉണ്ടാവും.
എന്റെ തടി നോക്കണേ.
അതേ നോക്കും, പൈസ നമ്മളെങ്കിലും വാങ്ങിക്കൊള്ളണം കേട്ടോ.
എന്നാ ബേ ആവായി അത്രയല്ല വേണ്ടത്.
നമ്മളെ വിശ്വം വന്നിട്ടില്ലല്ലോ. അഞ്ചാളല്ലേ നമ്മള്, ഒന്നൊക്കെ പോട്ടെ.
അത് മതി. കെട്ടിവിട്.
ഉരിയാടാണ്ട് തെക്കിയാത്ത് പോവാ. വിളക്ക് ഒരേറ്റം കൊടുക്കും.
ഒന്ന് ഒന്ന് ചുറ്റണം ചുറ്റണം.
മൂന്ന് പ്രാവശ്യം ചുറ്റിയിട്ട്.
എടാ വിശ്വ, എന്റെ അച്ഛൻ അച്ഛന്റെ ആത്മാവ് കൊണ്ടുപോടാ. ഓടാ. ചോ, ചോ, എടാ, എന്റെ അച്ഛന്റെ ആത്മാവ് കൊണ്ടുപോടാ. നിക്കടാ. എടാ, നിക്കടാ. വരീടാ, വരീടാ, സജയ്. വാ, വാ. എന്താടാ ഇത്? ദാ, നിക്കടാ, ഇങ്ങനെ.